നമസ്തേ. Shipivishtaയുടെ മൺമറഞ്ഞ വേദിക് അറിവുകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഹൈന്ദവ കൗതുകങ്ങൾ, വൈക്കത്തെ അഷ്ടമി. രാത്രിയും പകലും പൂക്കൾ വിരിയാറുണ്ടല്ലോ, അതുപോലെ അമാവാസിയിലും പൗർണമിയിലും മരങ്ങൾ പൂക്കുന്നുണ്ട്. പൂവിരിയുമ്പോൾ അതിലെ ഗന്ധങ്ങളും ഗന്ധദോഷങ്ങളും നിറയുന്നതിനാൽ വാവുനാളിൽ ശ്വാസതടസ്സമോ ആസ്മയോ കൂടുതലാകാം. ഇവിടെ ചന്ദ്രനോ കറുത്തവാവോ അല്ല പ്രശ്നം. അമാവാസിക്കും പൗർണമിക്കും ഇടയിലുണ്ടാകുന്ന പതിനഞ്ച് ദിവസങ്ങളിൽ വൃക്ഷങ്ങളിൽ വൃദ്ധിയും ക്ഷയവും സംഭവിക്കും. അത്തരം സമയങ്ങളിൽ പൂവുകൾ പുറത്തുവിടുന്ന ജൈവ ഘടകങ്ങൾ, സസ്യജാലങ്ങളിൽ ഉണ്ടാകുന്ന മറ്റു പ്രതിഭാസങ്ങൾ ഇവയൊക്കെ ഗുണമായും ദോഷമായും പ്രവർത്തിക്കുന്നു. വെളുത്ത പക്ഷത്തിൽ ഇല്ലിമുള മുറിച്ചാൽ അവ പെട്ടെന്ന് നശിക്കുന്നുണ്ട്. കറുത്ത പക്ഷത്തിൽ ഞണ്ടുകൾക്ക് മാംസം കൂടുന്നു. ചില സമയങ്ങളിൽ പാൽ ഞണ്ടുകളായി മാറുന്നു. വൃശ്ചികത്തിലെ അഷ്ടമിയിൽ ചെമ്മീൻ, ഞണ്ട് എന്നിവ ഓരുകുറവുള്ള ജലാശയം തേടി പോകുന്നു. വൈക്കത്തഷ്ടമി നടക്കുമ്പോൾ കുട്ടനാടൻ കൊഞ്ചും ഞണ്ടും തൊഴുകൈയോടെ വൈക്കത്തേക്ക് നീന്തുന്നത് ആലപ്പുഴക്കാർ കണ്ടിട്ടുണ്ടാകും. ഈ യാത്ര വൈക്കത്തപ്പനെ ദർശിക്കാനാണോ? കവചങ്ങളുള്ള മത്സ്യങ്ങൾ ആറോ എട്ടോ മാസത്തിൽ കവചം മാറ്റും. ജീവികളുടെ ഈ പുറന്തോട് മാറ്റുന്നതിനെ ശാസ്ത്രം മോൾട്ടിംഗ് എന്നാണ് വിളിക്കുന്നത്. എല്ലാ അഷ്ടമിയിലും ശുദ്ധജലം അന്വേഷിച്ച് ചെമ്മീൻ വർഗം ഈ ഘോഷയാത്ര നടത്തുന്നുണ്ട്. വൃശ്ചികമാസം മുതൽ മത്സ്യവർഗങ്ങൾക്ക് കൊഴുപ്പ് കൂടുതലായിരിക്കും. മനുഷ്യനടക്കമുള്ള ജീവികളിൽ ത്വക്ക് പൊഴിക്കൽ കൂടുന്നു. കൊഴുപ്പ് കൂടുതലുണ്ടായാലേ പീലിംഗ് ഓഫ് the skin എന്ന ക്രിയ സുഗമമായി നടക്കുകയുള്ളൂ. അഷ്ടമിയിൽ ജനിച്ച കൃഷ്ണന് നല്ല ത്വക്കുണ്ടായി എങ്കിൽ തിഥികളെക്കുറിച്ച് നമ്മൾ കൂടുതൽ ആഴത്തിൽ പഠിക്കേണ്ടിയിരിക്കുന്നു. വേദങ്ങളിലെ ജ്യോതിഷം നിങ്ങളും മനസ്സിലാക്കുക. കൂടുതൽ അറിവുകൾക്കായി Shipivishtaയെ ഫോളോ ചെയ്യുക. ശംഭോ ശിവമഹാദേവ.